നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ക്രൂസിഫറസ് വെജിറ്റബിൾ ആണ് കോളിഫ്ലവർ. ഇന്ന് വളരെ രുചികരമായിട്ടുള്ള കോളിഫ്ലവർ പെപ്പർ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇതുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഇതിലേക്കൊരു രണ്ട് നുള്ളു ചെറിയ ജീരകം ചേർത്തിട്ട് ഒന്ന് മൂപ്പിക്കാം. ഇനി ഒരു സവാള കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള ചേർത്തിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം ഇതൊന്ന് സോഫ്റ്റായി വരുന്നവരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുള്ളത്, പിന്നെ കുറച്ച് കറിവേപ്പില, രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയത് ഇത്രയും ചേർക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് ഒരു മിനിറ്റ് ഇളക്കാം. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ചേർക്കാം. കഴിയുന്നത്രയും ചെറുതായിട്ട് ഇത് വേർതിരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ക്ലീൻ ചെയ്ത ശേഷം മുന്നൂറ്റമ്പത് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് ഉള്ളത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് കുറഞ്ഞ ചൂടിൽ കോളിഫ്ലവർ നന്നായിട്ട് സോഫ്റ്റായി വരുന്നവരെ വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ വേണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇവിടെ കോളിഫ്ലവർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കൂടി കുരുമുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരല്പം പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിലും താഴെ അത്രയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യാനുസരണം ഉപ്പും ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി കുരുമുളക് പൊടിയും ചേർക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ പെപ്പർ ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ കഴിവുള്ള പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു വെജിറ്റബിളാണ് കോളിഫ്ലവർ. നിങ്ങൾ ഇതുപോലെ കോളിഫ്ലവർ കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.